Hi all, welcome back to Career Vein Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ലൈവ് വീഡിയോ ആണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഉറപ്പെടുത്താം. ഇപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ സമർ സമർപ്പിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾ ആ വീഡിയോ കൂടി കാണുവാൻ വേണ്ടി ഉറപ്പെടുത്തുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് ഒരിക്കൽ കൂടി നോട്ട് ചെയ്യുക, office official website admission dot U O C dot A C dot in. Just Google അടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു പേജിലോട്ട് കയറുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ F Y U G P two thousand twenty four apply now എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള രജിസ്ട്രേഷൻ പേജിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ രണ്ടാമതായിട്ട് അപ്ലൈ now എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അതായത് ഏകദേശം നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. പേയ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ അതായത് നോർമലായിട്ടുള്ള ജസ്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി നിങ്ങളുടെ I here by എന്നുള്ള ആ ഒരു ബോക്സ് ടിക്ക് ചെയ്ത് ക്ലിക്ക് here to proceed എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്തത് ഇവിടെ ലോഗിൻ ഓപ്ഷൻ ഉണ്ടാകും. അതേപോലെ തന്നെ new registration sign up option നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ലോഗിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുവാനും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അതായത് അപേക്ഷ കഴിഞ്ഞ് ലഭിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പറും അതായത് നിങ്ങളെ ക്യാപ്പ് I ഡിയും അതേപോലെ തന്നെ സെക്യൂരിറ്റി ക്യൂവും നിങ്ങൾ ടൈപ്പ് ചെയ്താണ് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ ആവശ്യമായിട്ട് എല്ലാ കാര്യം മനസ്സിലാക്കുന്നത് ഇവിടെയാണ്. അത് അപ്പോൾ നമ്മളിവിടെ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ അത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതായത് ജസ്റ്റ് സെലക്ട് രജിസ്ട്രേഷൻ ടൈപ്പ്, അതായത് നമ്മളിവിടെ F I U G cap two thousand twenty four just ഇത് ടിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ നമ്പറും മൊബൈൽ നമ്പറും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇമെയിലും മൊബൈൽ നമ്പറും തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ കൊടുത്ത മൊബൈൽ നമ്പറിലും ഇമെയിൽ I ഡിയിലാണ് വരിക. അതുകൊണ്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ജസ്റ്റ് ടൈപ്പ് ചെയ്ത് രജിസ്റ്റർ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറിൽ ഒരു ആറക്ക ഒ ടി പി നമ്പർ വന്നിട്ടുണ്ടാകും, വൺ ടൈം രജിസ്ട്രേഷൻ. ആ നമ്പർ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ വീണ്ടും ഒരു മെസ്സേജ് വരും, അതായത് നിങ്ങളുടെ ക്യാപ്പ് I ഡിയും സെക്യൂരിറ്റി കോഡുമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു മെസ്സേജ് കൃത്യമായിട്ട് നിങ്ങൾ അവസാന ഘട്ടം വരെ നിങ്ങൾ ഈ ഒരു സെക്യൂരിറ്റി കോഡും അതേപോലെ തന്നെ നിങ്ങളുടെ ക്യാപ്പ് I ഡിയും സേവ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായ രീതിയിൽ ഈ ഒരു എസ് എം എസ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ വന്ന ആ ഒരു ക്യാപ്പ് I ഡിയും ആ ഒരു സെക്യൂരിറ്റി കീയും ജസ്റ്റ് ടൈപ്പ് ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്ത് നമുക്ക് അടുത്ത പേജിലോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഒന്നാമതായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, രണ്ടാമതായിട്ട് വെയിറ്റേജ് ഡീറ്റെയിൽസ്, മൂന്നാമതായിട്ട് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യൽ, നാലാമത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ്, അഞ്ചാമത് മാർക്ക് ഡീറ്റെയിൽസ്, ആറാമത് കോളേജ് ഡീറ്റെയിൽസ്, ഏറ്റവും അവസാനമായിട്ട് ആപ്ലിക്കേഷൻ പ്രിവ്യൂ. ഇത്രയും സ്റ്റേജസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് നെയിം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്, ഇമെയിൽ അഡ്രസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളിവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണ് ആ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക, മെയിലാണോ ഫീമെയിലാണോ. മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ആധാർ നമ്പർ നിങ്ങളുടെ മാൻഡേറ്ററിയാണ്, നിങ്ങളുടെ ആധാർ നമ്പർ നിർബന്ധമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേരൻറ്റ് നെയിം നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ ഡാറ്റ പേഴ്സണൽ ഡാറ്റയിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, അത്രമാത്രം. ഓക്കെ, പേരൻറ്റിൻ്റെ മൊബൈൽ നമ്പർ കൂടി ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി parent or guardian just annual income, നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണോ അതിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിലീജിയൻ നിങ്ങൾ സെലക്ട് ചെയ്യുക, ഏതാണ് റിലീജിയൻ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. റിസർവേഷൻ കാറ്റഗറി, നിങ്ങൾ ഓരോ വിഭാഗത്തിലും റിലീജിയൻ ഏതാണോ ആ റിലീജിയൻ പ്രകാരമുള്ള നിങ്ങൾ റിസർവേഷൻ കാറ്റഗറി കാസ്റ്റ് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം നാഷണാലിറ്റി ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇന്ത്യ. അതേപോലെ തന്നെ അഡ്രസ്സ് നിങ്ങൾ എസ് എൽ സി ബുക്കിലെ രീതിയിൽ അതേ അഡ്രസ്സ് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ താലൂക്ക്, നിങ്ങളുടെ വില്ലേജ്, അത് ഓട്ടോമാറ്റിക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ജില്ല അടിച്ചു കഴിഞ്ഞാൽ ഓരോ കാര്യം ജസ്റ്റ് ഓട്ടോമാറ്റിക്കായി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇരുപത്തൊന്നാമത്തത് whether permanent address same as communication address. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ജസ്റ്റ് ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് പ്രധാനപ്പെട്ട കാര്യമാണ്, do you belong to non criminal. അപ്പോൾ അതായത് S C B C O B C വിഭാഗക്കാരാണെങ്കിൽ, സംവരണം ലഭിക്കുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവർ ഈ പറയുന്ന നോൺ ക്രിമിനൽ കാറ്റഗറി ആണെന്ന് ജസ്റ്റ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അല്ലാത്ത വിഭാഗക്കാർ എസ് സി എസ് ടി അവരൊക്കെ, അതായത് ഓരോ ഓരോ വിഭാഗത്തിനും സെപ്പറേറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നോൺ ക്രിമിനൽ വിഭാഗത്തിൽപ്പെടുന്ന ഒ ബി സിക്കാരാണെങ്കിൽ അവർ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. ഇവിടെ നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സംവരണം ലഭിക്കുന്നതല്ല. ഇനി അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തവർ യാതൊരു കാരണവശാലും യെസ് എന്ന് കൊടുക്കുകയും ചെയ്യരുത്. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൈവശമുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ലാത്തവർ ഉടൻ അപേക്ഷ അപേക്ഷിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ളവർ മാത്രം, അതായത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപേക്ഷ ഓൺലൈനായിട്ട് തന്നെയാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിത്തിൻ ടു ഓർ ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടും. ഇതൊക്കെ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കിയാൽ മതി. എന്നാൽ ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അതേപോലെ are you belongs to E W S category. അപ്പോൾ എക്കണോമിക്കലി വീക്കർ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിഭാഗക്കാർ യെസ് എന്ന് കൊടുക്കുക, അല്ലാത്തവർ നോ. ഇനി are you orphan, orphan ആണെങ്കിൽ നിങ്ങൾ എന്താക്കുക, യെസ് കൊടുക്കുക, അല്ലാത്തവരൊക്കെ നോ കൊടുക്കുക. ഇനി whether applying for community quota in aided college, ശ്രദ്ധിക്കുക, അതായത് കമ്മ്യൂണിറ്റി കോട്ട, അതായത് ഒ ബി സി വിഭാഗക്കാർക്ക് കമ്മ്യൂണിറ്റി കോട്ട സെപ്പറേറ്റ് ആയിട്ട് തന്നെ അഡ്മിഷൻ പരിഗണന ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷ കൊടുക്കേണ്ടത് എയ്ഡഡ് കോളേജിലാണ്. എയ്ഡഡ് കോളേജിൽ മാത്രമാണ് കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് ഉണ്ടാവുള്ളൂ, ഗവൺമെൻറ് കോളേജിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി കോട്ട എയ്ഡഡ് കോളേജുകൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാ വിദ്യാർത്ഥികളും, അതായത് ഒ ബി സി കാറ്റഗറിയിൽപ്പെടുന്ന എല്ലാവരും അവിടെ യെസ് എന്ന് കൊടുക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ കൂടി നിങ്ങൾക്ക് അപേക്ഷ ലഭിക്കുന്നതായിരിക്കും, അതായത് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ whether applying for sports quota, sports കോട്ടയിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഉള്ളവർ സ്പോർട്സ് കോട്ടയിൽ ടിക്ക് ചെയ്യാം, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. Have you already completed any degree in regular? നിങ്ങൾ ഓൾറെഡി ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ യെസ് കൊടുക്കുക. ഇനി അല്ല ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നോ എന്ന് കൊടുത്ത് നിങ്ങൾക്കിവിടെ save and proceed button press ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ അമർത്തിയാൽ അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അടുത്ത സ്റ്റെപ്പിൽ പ്രധാനമായിട്ടും വെയിറ്റേജ് ഡീറ്റെയിൽസ് ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കുള്ള വെയിറ്റേജ് മാത്രം, അതായത് നിങ്ങൾക്ക് ബോണസ് മാർക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. സർട്ടിഫിക്കറ്റ് ഉള്ളവർ മാത്രം നിങ്ങൾ ഓരോന്നും ടിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലാത്തവർ സെലക്ട് ചെയ്യുവാൻ പാടില്ല പാടുള്ളതല്ല. ഓക്കെ, അപ്പോൾ വെയിറ്റേജ് ആൻഡ് ഡിസബിലിറ്റി ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഒന്നാമതായിട്ട് are you person with disability? അപ്പോൾ ഡിസബിലിറ്റി പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് യെസ് കൊടുക്കാം, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കാം. അതായത് ഫിസിക്കൽ ഡിസബിലിറ്റി ആണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറിയോട് ജസ്റ്റ് ടൈപ്പ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുക, നോ എന്ന് കൊടുക്കുക. ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ളവർ ഓരോന്നും കാറ്റഗറിയോട് കൊടുത്തിട്ടുണ്ട്. അതിലേത് വിഭാഗത്തിലാണെങ്കിലും നിങ്ങളിവിടെ നോക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്താനാണ്. ഇനി അതേപോലെ have you got first place or A grade in Kerala state H S C or V H S C arts fest? ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സംസ്ഥാന കലോത്സവത്തിൽ നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് H S C V H S C state ഫെസ്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. യെസ് അല്ല, അല്ലാത്തവർ നോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ widow and children of jawan. Okay, അപ്പോൾ അതായത് ജവാന്മാരുടെ അല്ലെങ്കിൽ എക്സ് സർവീസ് മാൻമാരുടെ കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിൽ അവർ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. അത്തരത്തിൽ കാറ്റഗറിയിൽ വരുന്നവർ അവരുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതായത് ex serviceman, B S F personnel killed or disabled in action. അപ്പോൾ ഇത്തരത്തിൽ കാറ്റഗറിയിൽ വരുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളിൽ അവർ നിർബന്ധമായിട്ടും യെസ് കൊടുക്കും, സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വെരിഫൈ ചെയ്യുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. അടുത്തത് are you holder of N S S certificate in plus two level? Plus two level N S S ഉള്ളവർ മാത്രം യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. അതേപോലെ are you holder of N C C certificate? N C C certificate മൂന്ന് കാറ്റഗറി ഉണ്ട്. Yes, I have a certificate of seventy five percent attendance at plus two level. ഇനി അല്ലെങ്കിൽ yes but I do not have a certificate of seventy five percent attendance at plus two level. എഴുപത്തഞ്ച് ശതമാനം ഉള്ളവരാണെങ്കിൽ യെസ് ഒന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുക. ഇനി എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനം ഇല്ലാത്തവരും അവർക്കും ഓപ്ഷൻ ഉണ്ട്, രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തത് are you holder of S P C? അപ്പോൾ സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റിൽ പെടുന്നവരാണെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഇനി are you holder of Nanma Mudra certificate for scouts അല്ലെങ്കിൽ ഗൈഡ്സ്, ഓക്കെ, അല്ലെങ്കിൽ റോവേഴ്സ് റേഞ്ചേഴ്സ്, അത്തരത്തിൽ ഏതെങ്കിലും കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഇനി do you belong to Tamil linguistic minority? അപ്പോൾ തമിഴ് ലിംഗ്വിസ്റ്റിക്കിൽ വരുന്നവർ യെസ് യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഇനി have you studied Tamil as a subject in school level? Tamil പഠിച്ചിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ സേവ് ആൻഡ് പ്രൊസീഡ് ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ചെയ്ത് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മിനിമം ഒരു നാൽപ്പത് അല്ലെങ്കിൽ അൻപത് അറുപത് കെ ബിയിലുള്ള ഒരു ഫോട്ടോ നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങളോട് നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിങ്ങൾക്ക് ചൂസ് ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ഫോണാണുള്ളത്. മൊബൈൽ ഫോണിൽ ഗാലറിയിൽ ഒരു ഫോട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ കാണിച്ചു തരാം. അതിനായിട്ട് ജസ്റ്റ് ചൂസ് ഫയൽ എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എവിടെയാണ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇപ്പോൾ ഇവിടെ ഞാൻ ബ്രൗസിൽ ഗാലറിയിലോട്ട് വരികയാണ്. ഓക്കെ, അവിടെ ഇമേജസിൽ ജസ്റ്റ് ഡൗൺലോഡ് എടുത്തു. ആ ഡൗൺലോഡിൽ ഞാൻ സേവ് ചെയ്ത് വെച്ച ഫോട്ടോ ജസ്റ്റ് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അവിടെ അപ്ലോഡ് ഇമേജ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം അതായത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾക്കിവിടെ സേവ് ആൻഡ് പ്രൊസീഡ് ബട്ടൺ കാണാം. ആ save and button proceed press ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഫോട്ടോയൊക്കെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് പല വിദ്യാർത്ഥികളും പുറമേയൊക്കെ അപേക്ഷ കൊടുക്കുന്നത്. അതിനൊന്നും ആവശ്യമില്ല. ഒരു നാൽപ്പത് അൻപത് കെ ബി ഉള്ള ഒരു നോർമൽ നൂറ്റൻപത് ആ ഒരു പിക്സലുള്ള ഒരു ഫോട്ടോ നിങ്ങൾ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പോൾ എന്തൊക്കെയാണ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആവശ്യമായിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ ഇവിടെ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം ബോർഡ് ഓഫ് എക്സാമിനേഷൻ, ഏതാണ് board? C B S E ആണോ? നോർമലായിട്ട് എല്ലാവരും കേരള എച്ച് എസ് സി ആയിരിക്കും. ഇനി C B S E V H S C വിഭാഗത്തിൽപ്പെടുന്ന അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കേരള എച്ച് എസ് സി ആണ്, അവിടെ ടിക്ക് ചെയ്യുക. ഇയർ ഓഫ് പാസിംഗ് നിങ്ങളിപ്പോൾ ജസ്റ്റ് പാസ്സായവരൊക്കെ two thousand twenty four tick ചെയ്യുക. സെലക്ട് സ്ട്രീം, നിങ്ങളിപ്പോൾ പ്ലസ് ടു പഠിച്ച സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ ജസ്റ്റ് ടിക്ക് ചെയ്യുക. Number of chances to taken, okay, അപ്പോൾ നിങ്ങൾ നിലവിൽ ഇപ്പോൾ ഫസ്റ്റ് പാസ്സായവരൊക്കെ വൺ എന്ന് കൊടുക്കുക, അല്ലാത്തവർ സപ്ലൈ ചെയ്ത് കഴിഞ്ഞവർ ടു എന്ന് കൊടുക്കാം, ആ രീതിയിൽ കൊടുക്കാം. Okay, name of last institution study. അപ്പോൾ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ ലാസ്റ്റ് സ്റ്റഡി ചെയ്തിട്ടുള്ളത് ആ സ്ഥാപനത്തിന് സ്കൂളിൻ്റെ കറക്റ്റ് പേരൂടെ ടൈപ്പ് ചെയ്തതിന് ശേഷം save and proceed button press ചെയ്യുക. അപ്പോൾ അടുത്ത സ്റ്റേജിൽ മാർക്ക് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ് നിങ്ങൾ മുൻവശത്ത് എടുത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ് എടുത്ത് അതേ രീതിയിൽ നിങ്ങൾ എത്രയാണ് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിലും കിട്ടിയത് അത് നിങ്ങളിവിടെ മാർക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കണം, തെറ്റിപ്പോകരുത്. ഇപ്പോൾ ഇരുന്നൂറിലാണ് ഇവിടെ മാർക്കുള്ളത്. അപ്പോൾ ഇരുന്നൂറിൽ നിങ്ങൾക്ക് ഓരോ വിഷയത്തിനും കിട്ടി. അപ്പോൾ പാർട്ട് വൺ ഏതാണോ ഇംഗ്ലീഷ് ആണെങ്കിൽ ഓക്കെ, ഇംഗ്ലീഷിൻ്റെ മാർക്ക് നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയത് ജസ്റ്റ് ഇവിടെ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം പാർട്ട് സെക്കൻഡ് നിങ്ങൾ ഏതാണോ ലാംഗ്വേജ്, ഏതാണോ അറബിക്കാണോ അല്ലെങ്കിൽ ഫ്രഞ്ചാണോ ജർമ്മനാണോ ഹിന്ദിയാണോ ഏതാണോ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആ കിട്ടിയ മാർക്ക് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം പാർട്ട് ത്രീ, അതായത് ഞാനിപ്പോൾ കൊടുത്ത കൊമേഴ്സ് സ്ട്രീമാണ്. അപ്പോൾ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് ഉൾപ്പെടെയുള്ള സബ്ജക്റ്റുകളായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് അതേ രീതിയിൽ നിങ്ങൾ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. Click here to view your total normal marks one thousand two hundred അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ച ടോട്ടൽ മാർക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ടോട്ടൽ മാർക്കും നിങ്ങൾ പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ മാർക്ക് ലിസ്റ്റിലുള്ള, അതായത് നിങ്ങൾക്ക് റിസൾട്ടിലുള്ള മാർക്കും സെയിം ആണെന്ന് കറക്റ്റ് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം I declare the that ഇവിടെ ഈ ഒരു ബോക്സ് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവ് ആൻഡ് പ്രൊസീഡ് ബട്ടൺ അടിച്ച് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ കോളേജ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ്. ശ്രദ്ധിക്കുക, ഇരുപത് ഓപ്ഷൻ ഓപ്ഷൻസ് വരെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഫസ്റ്റ് കൊടുക്കുന്ന എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോകുമെന്ന് ഉറപ്പുള്ള കോളേജിൽ മാത്രം കൊടുക്കുക. അതേപോലെ തന്നെ ഗവൺമെൻറ് എയ്ഡ് കോളേജിൽ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. മാർക്ക് തീരെ കുറഞ്ഞവരാണെങ്കിൽ മാത്രം സെൽഫ് ഫിനാൻസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അല്ലാത്തവരൊക്കെ ഫസ്റ്റ് ഓപ്ഷൻസൊക്കെ നിങ്ങൾ ഗവൺമെൻറ് എയ്ഡ് കോളേജിന് കൊടുക്കുക. കാരണം ഗവൺമെൻറ് എയ്ഡ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസില്ലാതെ നിങ്ങൾക്ക് ജസ്റ്റ് എക്സാം ഫീ മാത്രം കൊടുത്ത് പഠിക്കുവാൻ സാധിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസിൽ ഓരോ സെമസ്റ്ററിലും നിശ്ചിത ട്യൂഷൻ ഫീ കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് ഏതാണ് കോഴ്സ് പഠിക്കുന്നത് ആ കോഴ്സും അത് ഏതൊക്കെ കോളേജിലാണ് പഠിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ധാരണ ഉണ്ടാക്കുക. വിദ്യാർത്ഥികൾക്ക് ഇവിടെ സെലക്ട് കോളേജ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സ്, അത് സെൽഫ് ഫിനാൻസ് കോളേജുകൾ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ കോളേജും സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, സെൽഫ് ഫിനാൻസ് ആണോ ഗവൺമെൻറ് ആണോ. അപ്പോൾ ഇവിടെ അതിൽ ഗവൺമെൻറ് കോളേജ് ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗവൺമെൻറ് കോളേജ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമത് C K memorial college of Perambra. Okay, അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, അത് ഗവൺമെൻറ് ആണ്. അപ്പോൾ ഏതാണ് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഞാൻ നേരത്തെ പ്ലസ് ടു കൊമേഴ്സ് സ്ട്രീം കൊടുത്തുകൊണ്ട് സയൻസ് സ്ട്രീം ഒന്നും വരില്ല. അപ്പോൾ അവിടെയുള്ള പ്രധാനപ്പെട്ട കോഴ്സുകൾ B A, B com, B A economics, B A English, B A history. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ബി എ എക്കണോമിക്സ് അല്ലെങ്കിൽ ബി കോം ജസ്റ്റ് കൊടുത്തു. ഓക്കെ, ഇനി അതേപോലെ രണ്ടാമത്തെ കോളേജ് ഞാൻ വീണ്ടും അതും ഗവൺമെൻറ് തന്നെ കൊടുക്കുന്നു. Just government college of Chittur. Okay, അവിടെ ഞാൻ എന്താക്കുന്നു, ബി കോം കൊടുക്കുന്നു. അപ്പോൾ ഏതായാലും അത്തരത്തിൽ പ്രധാനപ്പെട്ട ഇരുപതോളം ഓപ്ഷൻസ് വിദ്യാർത്ഥികൾക്ക് കൂടെ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോന്ന് കൊടുക്കുമ്പോൾ ഗവൺമെൻറ് കോളേജാണോ അത് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ ഗവൺമെൻറ് കോളേജ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് പരമാവധി ഇരുപത് ഓപ്ഷൻസ് വരെ കൊടുക്കാൻ സാധിക്കും. അതിന് താഴെ ഏറ്റവും അവസാന ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജുകൾ നിങ്ങൾ കൊടുത്തിടുക. അപ്പം പരമാവധി ഇരുപത് ഓപ്ഷൻസ് തന്നെ കൊടുത്തിടുക. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ് ഇരുപത് ഓപ്ഷൻസ് തന്നെ കൊടുക്കണോ? നിർബന്ധമില്ല, പക്ഷേ പരമാവധി ഇരുപത് ഓപ്ഷൻസ് നിങ്ങൾ കൊടുത്തിടുക. ഫസ്റ്റ് പത്ത് ഓപ്ഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾ പോകുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യം കൊടുത്തു കഴിഞ്ഞാൽ സേവ് ആൻഡ് പ്രൊസീഡ് ബട്ടൺ കാണുവാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ പ്രിവ്യൂ ഒന്നുകൂടി നിങ്ങൾ നോക്കി നിങ്ങൾ കൊടുത്ത എല്ലാ ഡാറ്റയും കൃത്യമായിട്ട് എല്ലാം ഓക്കെ ആണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ഓപ്ഷൻസിലോട്ട് പോവുക. അപ്പോൾ പേയ്മെൻറ്റ് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് മെത്തേഡാണോ ഗൂഗിൾ പേ, അതായത് യു പി ഐ മെത്തേഡ്, നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള ആ ഒരു മെത്തേഡ് വഴി ജസ്റ്റ് ഞാൻ കാണിക്കുന്നതിന് അവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് മെത്തേഡ് കൂടി നിങ്ങൾ സക്സസ് ആയിട്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫൈനലായിട്ടുള്ള പ്രിൻ്റ് ഔട്ട്, അതായത് ഫൈനലായിട്ട് പി ഡി എഫ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അപേക്ഷയുടെ ഘട്ടം. അപ്പോൾ അതായത് നിങ്ങൾ അവസാനത്തെ ഫൈനൽ പി ഡി എഫ് കൂടി, ഫൈനൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ് പി ഡി എഫ് കൂടി നിങ്ങളുടെ മൊബൈൽ ഫോൺ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതായത് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൃത്യമായി കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എവിടെയും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നേരത്തെ ലഭിച്ച ക്യാപ് ഐഡിയും സെക്യൂരിറ്റി കീയും നിങ്ങൾ നിർബന്ധമായും സേവ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വീണ്ടും ഹോം പേജിൽ വന്നിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എഡിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു മൂന്ന് ഓപ്ഷൻസ് കൊടുത്ത് കോളേജ് ഡീറ്റെയിൽസ് വരെ എടുത്ത് നിങ്ങൾ ലോഗ് ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ കഴിയുന്നതിന് മുമ്പ് വീണ്ടും നിങ്ങൾ ലോഗിൻ ചെയ്ത് പേയ്മെൻറ്റ് പൂർത്തീകരിച്ച് നിങ്ങൾക്ക് അതായത് ഫൈനൽ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ശേഷം ട്രയൽ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു സെക്യൂരിറ്റി കോഡും ഈ ഒരു ആപ്ലിക്കേഷൻ കീയും അത് ക്യാപ് ഐഡിയും വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റി സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ചാനൽ നിങ്ങൾ പരമാവധി കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിടാം. It's me Savad Edachery. Thank you for watching this video.